ഭാര്യ സുപ്രിയ കണ്ണുരുട്ടി. പൃഥ്വിരാജ് അമ്മയുടെ യോഗത്തിനെത്തിയില്ല. ഓരോരോ യോഗമേ. ഇപ്പോൾ ഈ യോഗം തന്നെ എന്തിനാണെന്നാണ് യോഗത്തിന് പോയവർ തന്നെ ചോദിക്കുന്നത്. പക്ഷേ യോഗത്തിന് പോകാത്ത ഒരാളുടെ യോഗത്തെക്കുറിച്ച് അതിനിടയ്ക്ക് ചർച്ച വന്നു. സാക്ഷാൽ പൃഥ്വിരാജിനെക്കുറിച്ചാണ് ആ ചർച്ച. ഈ യുവനടന്റെ ഭാര്യ കണ്ണുരുട്ടി നിർത്തിയെന്നാണ് താരത്തോട് വിരോധമുള്ളവർ പറയുന്നത്. മുൻപ് മകളെ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കരുതെന്ന ഉഗ്രശാസനവും സുപ്രിയ പുറപ്പെടുവിച്ചതായി വാർത്ത വന്നിരുന്നു. ഇവിടെ ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടെയാണ് പൃഥ്വിരാജ്. മാത്രമല്ല, താരം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നടിയാണ് ദിലീപിന്റെ മുൻഭാര്യ മഞ്ജു വാര്യർ. ഇവർ മൂന്നുപേരും ആ യോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. വിമൺ ഇൻ cinema കളക്റ്റീവ് എന്ന സ്ത്രീ സംഘടനയെ പിന്തുണച്ചവരിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു പൃഥ്വിരാജ്. കൂടാതെ ഈ സംഘടനയ്ക്ക് വേണ്ടി താരത്തിന്റെ ഭാര്യയും മാധ്യമപ്രവർത്തകയുമായ സുപ്രിയ ബ്ലോഗ് എഴുതിയിരുന്നു. ആക്രമിക്കപ്പെട്ട നടി ശേഷം അഭിനയിച്ചത് പൃഥ്വിരാജിന്റെ സിനിമയിലായിരുന്നു. അന്ന് ലൊക്കേഷനിലെത്തിയ മാധ്യമപ്രവർത്തകരെ തടഞ്ഞ് നടിക്ക് കൂട്ടുനിന്നതും പൃഥ്വിരാജായിരുന്നു. എന്നാൽ അമ്മയുടെ യോഗത്തിൽ അമ്മയും നടിയുമായ മല്ലികയും സഹോദരൻ ഇന്ദ്രജിത്തും പങ്കെടുത്തിരുന്നു. ഇവരുടെ അഭാവത്തെക്കുറിച്ച് അമ്മ ഭാരവാഹികളോട് ചോദിച്ചപ്പോൾ എല്ലാവരും അമ്മയുടെ മക്കളാണെന്നും ചിലർ തിരക്കുകാരണം പങ്കെടുക്കാത്തതാണെന്നുമാണ് പറഞ്ഞത്. ഞങ്ങൾ വിശ്വസിക്കുന്നു സിനിമാക്കാരെല്ലാം പറയുന്നത്. ചിലപ്പോൾ കോമഡി അല്ലെങ്കിൽ ട്രാജഡി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.